അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സായി, അതേപോലെ തന്നെ രണ്ട് അഭിഷേകമുണ്ട്, നമ്മുടെ നോറയുണ്ട്. അവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ഇവിടെ ഒരു ലവ് ട്രാക്ക് നടക്കുന്നുണ്ടെന്ന് സായി പറയുന്നത്. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കൺഫേം ആക്കിയിട്ട് പറയാം. അപ്പം നോറ കൊച്ചു കുട്ടികളെ പോലെ എനിക്കറിയണം അത് ആരാണ് ആരാണെന്ന് എനിക്കറിയണം, നിങ്ങൾ പറ, എന്നോട് പറ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അഭിഷേക് പറയുന്നത്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് തന്നെ എനിക്ക് അതിലൊരു ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവനോട് പോയി ഡയറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സായും പറയുന്നുണ്ട് ഞാനും ചോദിച്ചായിരുന്നു എന്ന്. ഈ ബിഗ് ബോസ് വീട്ടിൽ അർജുനോടാണ് നിനക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞത് എന്നോട് ശ്രീതുവിനെയാണ് ഇഷ്ടം എന്നാണ് പറഞ്ഞത്. ഓ, അർജുൻ്റെ കാര്യമാണ്, അതിപ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ എന്ന് നമ്മുടെ നോറ ഇങ്ങനെ പറയുന്നുണ്ട്. ആ അപ്പോൾ നമ്മുടെ മറ്റേ അഭിഷേക് ചോദിക്കുന്നുണ്ട്, ആ അർജുൻ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ആടാ അങ്ങനെ പറഞ്ഞു, ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കൺഫേം ആക്കി പറയാം പല കാര്യങ്ങളും, ഇപ്പോൾ പലതും നടക്കുന്നുണ്ട്, എന്താണെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് നമ്മുടെ സായി പറയുന്നുണ്ട്. സായി ഏകദേശം എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടാവും. നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയുക തന്നെ ചെയ്യാം. കാരണം ഇപ്പോൾ അർജുനും ശ്രീതുവും ഏകദേശം സെറ്റായി വരുന്നുണ്ട്.